അല്ലെങ്കിൽ ഇപ്പൊ പഴയതല്ലേ ഇപ്പൊ വന്നുകൊണ്ടിരിക്കണ്, അതല്ലേ ആത്മകഥയ്ക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ നൗഷാദ് മുസ്ലിയാർക്ക്, നൗഷാദ് മൗലവിക്ക് പിരാന്തയിക്കാന്നാ തോന്നുന്നത്. അഥവാ മൂപ്പരുടെ പ്രസംഗത്തിൽ കാണാം ഫ്ലെക്സ് ഒക്കെ, വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ഇവരെ മറ്റേ വിടൽ മെയ്തുണ്ടല്ലോ, നമ്മളെ വിടൽ മെയ്തു പറഞ്ഞിട്ടൊരാളുണ്ട്. അയാൾ ഞാനൊക്കെ ചെറിയതായിരുന്ന കാലഘട്ടത്തിലെ അയാളൊരു പാട്ടുകാരനാണ്. ഇപ്പോഴും അയാൾ പ്രായം ചെന്ന് എല്ലാ വിഷയം എന്ത് കണ്ടാലും ഒരു പാട്ടുണ്ടാക്കും. അയാൾ എന്ത് കണ്ടാലും അയാളൊക്കെ ഒരു പാട്ടുണ്ടാക്കും. അയാൾ അന്നൊക്കെ വന്നിരുന്നത് സൈക്കിളിലായിരുന്നു, പിന്നെ ചെറിയൊരു MIT അങ്ങനെ എന്തോ ഒരു വണ്ടിയിലായി. ഇപ്പൊ ഓട്ടോറിക്ഷയിലാണ് അയാൾ എന്ത് ചെയ്യണത്, വരുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് മൈക്ക് അയാളുടെ അടുത്തുണ്ടാവും, രണ്ട് ബോക്സും അതുപോലെ കുറച്ച് വയറും ഒരു മൈക്കും ഒക്കെ. എന്നിട്ട് അയാൾ ആള് കൂടിയത് എവിടെയെന്ന് വെച്ചാൽ അവിടെ അതിന് വെച്ചിട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് പാടും. അപ്പൊ അയാൾക്ക് കിട്ടുന്നൊക്കെ പാട്ടേക്കാർ. ചിലപ്പോ എന്താണ്, ഒരു പോയിന്റകത്ത് ചെല്ലുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് കെട്ടോളിൻ നാട്ടിലൊരാമായി ഇറങ്ങിയിട്ടുണ്ട്, കായങ്കാളത്തിൽ മുങ്ങിക്കളിക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം? ഒരാമനെ കണ്ടാല്, ഒരു ആമനെ കണ്ടു വെള്ളത്തിൽ നിൽക്കുക, ആമനെ കണ്ട അപ്പൊ ആമക്കൊരു പാട്ട്, ആമക്കൊരു പാട്ട്. അപ്പൊ കെട്ടോളി നാട്ടിലെ രാമായി ഇറങ്ങിയിട്ടുണ്ട്, കായങ്കാളത്തിന് മുങ്ങി. അപ്പൊ അങ്ങനെ പാടുക. ഞാൻ പറഞ്ഞുകൊണ്ടത് ഞാൻ കേട്ടൊരു പാട്ടാണത്. അങ്ങനെ പല കാര്യത്തിലും പല വിഷയങ്ങൾക്കും മൂപ്പരെന്ത് ചെയ്യാം, അങ്ങോട്ട് പാട്ടുണ്ടാക്കും എന്നതുപോലെ ഈ അപ്പൊക്കെ വിടൽഗാനങ്ങളായിട്ട് ഇങ്ങനെ പാടുകയാണ്. പക്ഷെ സത്യത്തിൽ ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവൂല, അതൊരു വിഷയം. പക്ഷേ ഈ മെയ്തു ആക്ക നടക്കുന്നത് പോലെയാണ് ഇപ്പൊ നൗഷാദ് മൗലവി നടക്കുന്നത് എന്നാ കേൾക്കാൻ സാധിച്ചത്. ഇയാള് കുറച്ച് ഒരു ബോക്സും കുറച്ച് ആളുകളെ, കുറച്ച് നിരച്ച മൂല്യന്മാരുണ്ട് കുറച്ച് എന്നാ തോന്നുന്നത്. ആ സ്റ്റേജിന്റെ മുകളിൽ കാണാൻ സാധിച്ചു. കുറച്ച് പിന്നെ താടിയൊക്കെ വെച്ചിട്ട് കുറച്ച് ആളുകൾ അങ്ങനെയും കാണാൻ സാധിച്ചു. എന്നിട്ട് ഇവരെങ്ങനെ മുന്നിലിരുത്തിയിട്ട് ഫ്ലെക്സ് വെച്ചിട്ടുള്ള എന്താണ് പിന്നെ ആദർശ സമ്മേളനം. എന്താ ആദർശമനാ പറയുന്നത്? ഓ പറയുന്ന ആ വിഷയത്തിൽ ഒരു കാട്ടുകമണിന്റെ ആദർശം, കാട്ടുകമണിന്റെ ആദർശം ഉണ്ടോ പറയുന്ന വിഷയത്തിൽ? ഒരൊറ്റ വിഷയം. എന്താ ആദർശം? ആദർശം എന്ന് പറഞ്ഞാൽ എന്താണ്? ആദർശം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ ആദർശം? ഒരു വിഷയത്തിൽ ആദർശം പറയുന്നുണ്ട് അവന്, ഒറ്റ വിഷയത്തിൽ ആദർശം. ഓ AP അന്ന് സംഘടനയിൽ നിന്ന് പുറത്താക്കിയാണ് പോയപ്പോ സുൽത്താനുൽ ഉലമയെയും സുലൈമാൻ ഉസ്താദിനെയും ഒന്നും പറയില്ല, ഓലക്കന്റെ മുറബിയായ ശൈഖാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് ഇപ്പോ എല്ലാവരെയും പറയല് തുടങ്ങി. എല്ലാരെയും പറയാം. ഇപ്പോ <clears throat> ശൈഖുന സുൽത്താനുൽ ഉലമ ഇറക്കിയ ആ ബുക്കിനെ വരെ പരിഹസിച്ചുകൊണ്ടല്ലേ നൗഷാദ് വന്നിട്ടുള്ളത്? ആ ബുക്കിനെ വരെ പരിഹസിച്ചുകൊണ്ടല്ലേ നൗഷാദ് വന്നിട്ടുള്ളത്? ഓനെല്ലാം ചേരും.
ഓനെല്ലാം ചേരും. ആ ആളുകൾ അങ്ങനെ ഇരുത്തിയിട്ട് എന്നിട്ട് എന്ത് ചെയ്യാ? ബാക്കിൽ ഫ്ലെക്സ് വെക്കുന്നത് ആദർശ മുന്നേറ്റം അല്ലെങ്കിൽ ആദർശ സമ്മേളനം. എന്താ ആദർശ മുന്നേറ്റം, എന്താ ആദർശ സമ്മേളനമാണ് പൊന്നാര ചങ്ങായിയെ പറയുന്നത്? എന്താണ് ഈ പറയണിയിലുള്ളത്? എന്താ ആദർശമാണ് അതിലുള്ളത്? കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആദർശം എന്നൊക്കെ പറഞ്ഞാൽ സുന്നത്തമായത്തെക്കാരല്ലേ ഈ ആദർശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ല ആ കാന്തപുരത്തിന് തിന്നലാണോ ആദർശം? അതല്ലെങ്കിൽ പൊന്മള ഉസ്താദിനെ തിന്നലാണോ ആദർശം? അതല്ലെങ്കിൽ പേരോട് ഉസ്താദിനെ തിന്നലാണോ ആദർശം? അതല്ലെങ്കിൽ സ്വന്തം ഉസ്താദായ സുലൈമാൻ ഉസ്താദിനെ തിന്നലാണോ ആദർശം? എന്നിട്ട് ഇപ്പോ അങ്ങനെ ഉണ്ടാക്കുകയാണ് എന്ത് ഇത്? പിന്നെ അതിന്റെ കഥയും ഇതൊക്കെ പാടെ ഒപ്പിച്ചിട്ട് കൊണ്ടുവരികയാണ് എന്ത്? ഇ കെ ഉസ്താദ് ഒ കെ ഉസ്താദിന്റെ ഉസ്താദാണ്. ഒ കെ ഉസ്താദ് എ പി ഉസ്താദിന്റെ ഉസ്താദാണ്. അപ്പൊ ശിഷ്യന്റെ ശിഷ്യന്റെ ശിഷ്യനാണ്. അങ്ങനെ സുലൈമാൻ ഉസ്താദ് ഒ കെ ഉസ്താദിന്റെ ശിഷ്യനാണ്. ആ ശിഷ്യന്റെ ശിഷ്യനാണ്, ആ ശിഷ്യന്റെ ശിഷ്യനാണ് ബന്. അപ്പൊ എന്താണ് ഒ കെ ഉസ്താദ് ആര് ശിഷ്യനാണ്? ശംസുൽ ഉലമന്റെ ശിഷ്യന്. ഇനി ശംസുൽ ഉലമന്റെ ശിഷ്യനായ ഓ കെ ഉസ്താദ്, ആ ഓ കെ ഉസ്താദിന്റെ ശിഷ്യനാണ് ആരാണ്? സുലൈമാൻ ഉസ്താദ്. സുലൈമാൻ ഉസ്താദിന്റെ ശിഷ്യനാണ് ആര്? ഈ മൊയ്ന്ത്. അപ്പൊ എന്ത് ചെയ്യാണ്? അപ്പൊ അങ്ങനൊക്കെ സംഘടന ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇനി കഥയാളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ നത്തീജ പുറപ്പെടുവിക്കുന്ന കോലം കണ്ടോ? ഇനി ഓൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇനി വരുന്ന സംഘടന ആയിരിക്കും, ഇനി അവന്റെ നേതൃത്വത്തിൽ വരുന്നതായിരിക്കും ഇവിടെ സുന്നത്തമായിട്ട് പറയാൻ പറ്റിയതും മുറബിയും ഒക്കെ ഉള്ളത് എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ട് തന്നെ നാം മനസ്സിലാണത്. അങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെ എന്നിട്ട് എന്ത് ചെയ്യാ? ഇവരെങ്ങനെ താഴ്ത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇനി താഴ്ത്തി കെട്ടുകയാണോ ഇനി താഴ്ത്തി കെട്ടിയാണ്ട് വലുതാക്കുകയാണോ അതും അറിയില്ല. ഈ ചങ്ങായി പറയണത് ഈ ശിഷ്യനാണ് ശിഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്നാണ്ട് ഇവൻ വലുതാകാൻ വേണ്ടി കൊണ്ട് ഞാനും അതിന്റെ പെട്ട ശിഷ്യനാണ്, അപ്പൊ ഇനി ഞാനാ കൊണ്ടെടുക്കണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങട്ടാണെന്നോ അതും അറിയില്ല. അതല്ല, ഞങ്ങൾക്കുണ്ടായിരുന്നു ദർസില് ലക്ഷദ്വീപ് എന്നൊരു സുഹൃത്ത്, അയാളൊന്ന് വലിയ മുദല്ലിസാണ്. അപ്പോ എന്ത് അയാൾക്ക് കേരള സംഘടനകളൊന്നും അറിയില്ല. അപ്പോ ഞങ്ങളിങ്ങനെ സംഘടനാ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തപ്പോ, വായിച്ചു നോക്കിയപ്പോ ചർച്ച ചെയ്തപ്പോ പിന്നെ ഇ കെ ഉസ്താദിന്റെ എന്തോ ഒരു വിഷയങ്ങൾ ഇങ്ങനെ പറയുന്നു. അപ്പൊ ഒരാൾ പറഞ്ഞു, ഇ കെ ഉസ്താദിന്റെ കാര്യം പറഞ്ഞേക്ക് വായിച്ചോതി, ഇപ്പം വായിച്ചു, ഇയാൾ വായിച്ചോതി തരും. വായിച്ചോതി തന്നപ്പോ ഇയാൾക്ക് ദേഷ്യം പിടിച്ചു. ആരും കിതാബ് പോക്കണില്ല, ദീപകരനാണ്, ആരും കിതാബ് പോക്കണില്ല. അതിലെന്ത് ചെയ്ത് ഇയാൾക്ക് ദേഷ്യം പിടിച്ചു, ഇയാൾ ഇങ്ങോട്ട് ചൂടായി. അതില് പിന്നെ എന്റെ കരക്കാടുള്ള ഒരു സുഹൃത്ത് പറഞ്ഞു, പിന്നെ ആരെ പറ്റിയാ പറഞ്ഞത്, എന്ത് ഇ കെ എന്നാണ്. അപ്പൊ ഇപ്പൊ എന്ത് ചെയ്തു, എന്ത് ഇ കെ എന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടെ കൂടിയാണ് ഇ കെ ഉസ്താദിനോടുള്ള ബഹുമാനം കൊണ്ട് ഇവന്റെ മേക്കെട്ടിന് കയറി. മേക്കെട്ടിന് കയറിയപ്പോ പറഞ്ഞു, ഞാൻ എന്ത് ഇ കെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് എന്ത് ഇ കെ, മഹാനായ ഇ കെ ആണ്.
എന്നുള്ള രൂപത്തിൽ നിങ്ങൾ പറഞ്ഞു വരുത്തി തീർത്തു. എന്നതുപോലെ ആണോ ഈ ചങ്ങായി പറയുന്നതെന്ന് അറിയണില്ല. ഏതായാലും നൗഷാദേ, ഇതൊന്നുമല്ല ആദർശ മുന്നേറ്റം കേട്ടോ. അത് നൗഷാദ് എന്ന് ശരിക്കും എന്ത് ചെയ്യാ, ഈ പറഞ്ഞതൊക്കെ ഒന്ന് പോയിട്ട് കേട്ടു നോക്കുക. നൗഷാദ് ഈ പറഞ്ഞതൊന്ന് പോയിട്ട് കേട്ടു നോക്കുക. അപ്പൊ അതിന്റെ ബാക്കിലുള്ള ആ ഫ്ലെക്സും വായിച്ചു നോക്കുക. പഠിച്ചോനെ, ഇത് രണ്ടും തബായിന് കുല്ലിയാണല്ലോ എന്ന് ശരിക്ക് നൗഷാദിനു ഓർമ്മയാവും. കാരണം പറയണത് വേറൊന്നും ബോർഡ് വേറൊന്നും ആണല്ലോ എന്ന് ആർക്ക് ബോധ്യപ്പെടും? നൗഷാദിനിക്ക് ബോധ്യപ്പെടും. കാരണം അതൊരിക്കലും യോജിപ്പില്ല നൗഷാദെ പറയുന്നത്. ആദർശ മുന്നേറ്റം പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? സുന്നത്ത് ജമാഅത്ത് നല്ലോണം പറയും, സുന്നത്ത് ജമാഅത്ത് പറയും. കാരണം ഇവിടെ രണ്ട് സംഘടന വന്നു. രണ്ട് സംഘടന വന്നത് എന്തുകൊണ്ടാണ്? രണ്ട് സംഘടന വന്നത് സത്യത്തിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് സംഘടന, സുന്നത്ത് ജമാഅത്തിന്റെ രണ്ട് സംഘടന ഉണ്ടാക്കിയ നല്ലതാണ്. കാരണം എന്തേ, ഒരു സുന്നത്ത് ഒന്ന് മാത്രമായിട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോ ഇത്ര സ്ട്രോങ് ഉണ്ടാവൂല. രണ്ടും സുന്നത്ത് ജമാഅത്താണ്. ആ രണ്ടും സുന്നത്ത് ജമാഅത്ത് ഇങ്ങനെ വന്നപ്പോ നല്ല സ്ട്രോങ് ആയി. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട അവരും സുന്നത്ത് ജമാഅത്ത് തന്നെ പറയണത്, AP വിഭാഗത്തിൽപ്പെട്ട അവരും സുന്നത്ത് ജമാഅത്ത് തന്നെ പറയണത്, EK വിഭാഗത്തിൽപ്പെട്ട അവരും സുന്നത്ത് ജമാഅത്ത് തന്നെ പറയണത്. രണ്ട് വിഭാഗത്തിലും കോളേജുകൾ, രണ്ട് വിഭാഗത്തിലും വലിയ സ്ഥാപനങ്ങൾ, രണ്ട് വിഭാഗത്തിലും മറ്റേ നമ്മളെ CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പേരിലുള്ള സ്ഥാപനങ്ങൾ, കോളേജുകൾ, അതുപോലെ തന്നെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കണ്. അത് സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അണ്ടുണ്ടാക്കിയാണ്. അത് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതല്ല ഒന്ന് മാത്രം പോവുകയാണെങ്കിൽ ഒരു കച്ചറയില്ലാതെ അങ്ങനെ പോവുകയാണ്, ചോയന്ന് അങ്ങനെ പോകും. എന്തെങ്കിലും ഒരു ചോദ്യം ഉണ്ടാകുമ്പോഴാണ് അതൊക്കെ എന്ത് ചെയ്യാം, ഒരു പിന്നെ സ്ട്രോങ് ആയിക്കൊണ്ട് കൊണ്ടെടുക്കുക. ഇപ്പൊ മുജാഹിദീങ്ങൾ കണ്ടില്ലേ, ഓര് ആദ്യം ഒന്നായി പോയി, ഇപ്പൊ എത്ര ആയിക്കണ്, ഇപ്പൊ അതാ പുതിയൊരു നിക്കാഹ് വന്നിക്കണ്, പുതിയൊരു മോഡലിലുള്ള നിക്കാഹായിട്ട് വന്നിക്കണ്. അത് ഒമ്പതാമത്തെ കൂട്ടരാൻ തോന്നുന്നുണ്ട് മുജാഹിദീങ്ങളിൽപ്പെട്ട. അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളില് അവരില് ആശയങ്ങൾ വ്യത്യാസങ്ങളുണ്ട്, അവരിൽ ആശയങ്ങൾ വ്യത്യാസങ്ങളുണ്ട്, ജിന്നൂരികളുണ്ട്, അതുപോലെ അങ്കുരികളുണ്ട്, അതുപോലെ പല ഊരികളായിട്ട് വേറുണ്ട്. അതല്ലേ ആ അങ്കുരികൾ എന്ന് പറയാൻ കാരണം ഇന്നൊരു പിന്നെ ഒരു മുജാഹിദിന്റെ പ്രസംഗം കേട്ടപ്പോ അങ്ങനെ പറഞ്ഞതാട്ടോ. അങ്ങനെ പലതുണ്ട്. ആ സമയത്ത് നമ്മളില് ഈ രണ്ട് ഉള്ളത് രണ്ടും ഒരേ ആശയക്കാരാ, ആശയത്തിന് വ്യത്യാസമൊന്നുമില്ല. ആശയത്തിന് ഇനി ഇജ്ജ് പറഞ്ഞുണ്ടാക്കിയാണ്ട് ആശയത്തിന് വിഷയം ഉണ്ടാക്കുന്നുണ്ടോന്നാവും എന്റെ കാര്യം വിജയിക്കാൻ വേണ്ടിക്കൊണ്ടേ. ഓരോടൊപ്പം ശംസുലമൻ അങ്ങനെ പൊന്തിച്ചുകാണ്ട് പറയുന്നുണ്ട് പറ്റി. ശംസുലമൻ അങ്ങനെ പൊന്തിക്കുക, കണ്ണിയത്ത് ഉസ്താദിനെ പൊന്തിക്കുക, എന്നിട്ട് ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് അപ്പൊ എന്റെ പ്രസംഗത്തിന് കുറച്ചാൾക്കാർ കാണാൻ വരുമല്ലോ. അപ്പൊ കുറച്ചാൾക്കാർ കാണാൻ കിട്ടുമല്ലോ. അപ്പൊ ആ കാണാൻ വേണ്ടിക്കൊണ്ട് നീ ഒരു ചെറിയൊരു തരികട ഒപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ പൊന്നാര എന്റെ SKSSFന്റെ കുട്ടികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരിക്കലും ഓന്റെ പരിപാടികൾ കേൾക്കരുത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്ര ഓന്റെ പരിപാടികളിൽ എന്ന് പറഞ്ഞാൽ അത്ര വൃത്തികെട്ടതാണ്. ഓ ഈ രാവിലെ പറഞ്ഞ ഈ മറ്റേ നമ്മളെ നായനാരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. നായനാര് രാവിലെ പറഞ്ഞ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറും. അതെന്തുകൊണ്ട് വെച്ചാൽ അത് മൂപ്പരുടെ പ്രായത്തിനനുസരിച്ചായിരിക്കാം എന്നതുപോലെ ഇച്ചങ്ങായി രാവിലെ പ്രസംഗിച്ച വൈകുന്നേരം വരുമ്പത്തിന് മാറുകയാണ്. ഇപ്പൊ 2018 മുതൽ ഈ 20 മുതൽ ഇങ്ങോട്ട് എടുത്താൽ മതി എന്നുള്ള 2020-ന്റെ മുന്നേ പറഞ്ഞൊന്നും എടുക്കണ്ട എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാല് 2025-ന്റെ മുമ്പ് പറഞ്ഞ എടുക്കണ്ട, 25-ന് ഇങ്ങോട്ടുള്ള എടുത്താൽ മതി എന്നാവും ആയുസ് ഉണ്ടെങ്കിൽ. അങ്ങനെയൊക്കെ ആയിരിക്കും ഇനി പ്രസംഗം ഓന്റെ വരുന്നത്. ഏതായാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ ഓന്റെ ഷെറിനെ തൊട്ട്. ഏയ് ഉമ്മത്തിനെ അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ആലിമീങ്ങളങ്ങനെ തരം താഴ്ത്തിക്കൊണ്ട് ഉള്ള പ്രഭാഷണമാണ് കവലകളായ കവലകളിലൊക്കെ മറ്റേ വിടൽ മെയ്ത് നടക്കണമാതിരി നടന്നു കാണ്ട് ഇച്ചങ്ങായി കാട്ടിക്കൂട്ടുന്നത്. അള്ളാഹു തആല ഓന്റെ ഷെറിനെ തൊട്ട് മുസ്ലിം ഉമ്മത്തിനെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉള്ളാൾ തങ്ങൾ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പാപ്പ കണ്ണിയത്ത് ഉസ്താദിന്റെയും ശിഷ്യനാണ്, EK ഉസ്താദിന്റെയും ശിഷ്യനാണ്. EK ഉസ്താദിന്റെ ശിഷ്യനാണ്. പിന്നുള്ളത് AP ഉസ്താദാണ്. AP ഉസ്താദ് OK ഉസ്താദിന്റെ ശിഷ്യനാണ്. OK ഉസ്താദോ EK ഉസ്താദിന്റെ ശിഷ്യനാണ്. അപ്പൊ EK ഉസ്താദിന്റെ ശിഷ്യന്റെ ശിഷ്യനാണ് അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന AP ഉസ്താദ്. നിങ്ങൾ ശരിക്കും മറുപടി പറയും, അത് പരിശോധിക്കാതെ വയ്യ.